ചെട്ടിയങ്ങാടി ജംഗ്ഷനിൽ സിഗ്നൽ വയലേഷൻ നടക്കുന്നില്ല. നമ്മൾ നിരന്തരമായിട്ട് നമ്മൾ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവിടെ സിഗ്നൽ വയലേഷൻ നടക്കുന്നുണ്ടെന്നുള്ളത്. ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഏഴിൽ കൂടുതൽ K S R T C ബസ്സുകളാണ് ഇവിടെ സിഗ്നൽ വയലേഷൻ നടത്തിയിരുന്നത്. ഇപ്പോ എന്തായാലും K S R T C bus ഇവിടെ സിഗ്നൽ വയലേഷൻ നടത്തുന്നില്ല. നമ്മൾ പോലീസിനോട് കംപ്ലൈന്റ് ചെയ്തു, എം വി ഡിയോട് കംപ്ലൈന്റ് ചെയ്തു, അതേപോലെ തന്നെ ഈ പറയുന്ന കെ എസ് ആർ ടി സിയുടെ മാസ്റ്റർ ഉണ്ടല്ലോ, അവിടെയും കംപ്ലൈന്റ് ചെയ്തു. പക്ഷെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. പിന്നീട് നമ്മൾ ഒരു മെയിൽ അയച്ചു ഗണേഷ് കുമാറിന്, അതിലും ഒരു നടപടിയില്ല. പിന്നെ ഗണേഷ് കുമാർ തന്നിട്ടുള്ള നമ്പറിൽ നമ്മളൊരു കംപ്ലൈന്റ് കൊടുത്തു. ഒരു ടോക്കൺ നമ്പർ വന്നിരിക്കുന്നു. കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്ത നമ്പറോ അല്ലെങ്കിൽ അതിന്റെ ഒരു I D പ്രൂഫോ നമുക്ക് തന്നിട്ടില്ല. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഇവിടെ യാതൊരു രീതിയിലുള്ള ആക്ഷനും നമ്മൾ പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ട് ഈ K S R T C ഡ്രൈവേഴ്സിനെതിരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെ. ഇപ്പൊ ഈ ചെട്ടിയങ്ങാടി ജംഗ്ഷനിൽ നിൽക്കുമ്പോൾ ഇവിടെ signal violation K S R T C bus നടത്താത്തതിനുള്ള basic ആയിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കെ എസ് ആർ ടി സിയുടെ എൻട്രൻസ് തകർന്ന് കിടക്കുകയാണ്, കൊക്ക പോലെയാണ് ഫ്രണ്ട് ഭാഗം കിടക്കുന്നത്. അപ്പോ ഈ പറയുന്ന രീതിയിൽ ബോർഡും കാര്യങ്ങളും വെച്ചുകൊണ്ടാണ് ഇപ്പോ K S R T C bus signal violation നടത്താത്തത്. അപ്പോ സിഗ്നൽ വയലേഷൻ നടത്താതെ ഇതിൽ കൂടെ പോവാൻ അവർക്ക് അറിയാഞ്ഞിട്ടല്ല, ഇവിടെ പ്രോപ്പറായിട്ട് നടപടി എടുക്കാനായിട്ട് ഈ പറയുന്ന കെ എസ് ആർ ടി സിയുടെ മാസ്റ്ററിനോ ഈ പറയുന്ന പോലീസിനോ എം വി ഡിക്കോ ഈ പറയുന്ന ഡിപ്പാർട്ട്മെന്റിനോ ഗണേഷ് കുമാറിനോ കഴിയാഞ്ഞിട്ടല്ല. തകരണം, തകർന്നാൽ മാത്രമാണ് ഇവർ നിയമം പാലിക്കുള്ളൂ എന്നുള്ളതാണ്. ഇവിടെ നിയമമാണ് ഇവരെക്കാളൊക്കെ മുകളിൽ കിടക്കുന്നത്. ജനങ്ങളുടെ പ്രതിനിധിയായിട്ട് അവിടെ ഇരിക്കുമ്പോഴും അവർ നിയമമല്ല കോർഡിഗ കോർഡിനേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അവർ ശ്രമിക്കുന്നത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങളാണ്. നമ്മളുടെ അടുത്തേക്ക് വോട്ട് തേടി വരുമ്പോഴും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് പറയുന്ന അത്രയും ഊർജത്തിലല്ല അവർ വരുന്നത്. അവരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളും വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങളും പൂർത്തീകരിക്കാനാണ്. അപ്പൊ നമ്മൾ വോട്ട് തേടി വരുന്ന ആൾക്കാരോട് നമ്മൾ വ്യക്തമായിട്ട് ചോദിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തിനാണ് നിങ്ങൾക്ക് ഞങ്ങൾ വോട്ട് ചെയ്യുന്നത് എന്നാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.
നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക. നിങ്ങൾ വീഡിയോയിൽ പകർത്തു. നിയമം കെ എസ് ആർ ടി സിക്കും പ്രൈവറ്റ് ബസ്സുകാർക്കും ഒന്നും വേറെ വേറെ ഇല്ല.